ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഷീ ജിം പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ she ജിമ്മിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മാറ്റമുണ്ടാക്കി പെൺകുട്ടികളുടെ ആരോഗ്യനില മെച്ചപ്പെടുത്തുന്നതിനായി എറണാകുളം ജില്ലാ പഞ്ചായത്തിൽ നിന്നും പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനായി ലഭിച്ച ഷീ ജിം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ ഊർജ്ജസ്വലനും കർമ്മനിരതനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോട് കരുതലും.
ജില്ലയിലെ ഹൈടെക് വിദ്യാലയങ്ങളിൽ ഏറ്റവും മികച്ച വിദ്യാലയങ്ങളിലൊന്നാണ് പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. യോഗത്തിൽ പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. അസീസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ റിയാസ് ഖാൻ, പഞ്ചായത്ത് മെമ്പർ നിജി ഷാനവാസ്, PTA president Hasina Asif, SMC chairman Nasar Hameed, principal Santhosh TB., HM Rahmath, PTA, SMC അംഗങ്ങൾ, കുട്ടികൾ, അധ്യാപകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.